ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നു, പ്രാർത്ഥന എന്നത് വായിക്കാനറിയാത്ത ഒരു ശിശുവിനെ പോലെ കാരുണ്യവാനായ ദൈവത്തോട് പറയാനുള്ളതെല്ലാം നേരെ അങ്ങ് പറയുന്നതാണ് എന്ന്. സമുചിതമായ പദങ്ങളോ ശൈലിയോ ഇവയെക്കുറിച്ചൊന്നും ഒരു ശിശു ഗൗനിക്കാറില്ല. എങ്കിലും നല്ല ദൈവം ആ ശിശുവിൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കുന്നു. നമുക്കും പ്രിയപ്പെട്ടവരെ തുറവിയോടെ പ്രാർത്ഥിക്കാം. തിരുനാൾ ആഘോഷിക്കുന്ന കുന്നംവിള ഇടവകയിലെ എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കും ഹൃദ്യമായ തിരുനാൾ ആശംസകൾ നേരുന്നു. നിങ്ങളുടെ സണ്ണിയച്ചൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുന്ന കുന്നംവിള ഇടവകയിലെ എല്ലാ മക്കൾക്കും തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാ മംഗളങ്ങളും. പുണ്യവതിയുടെ പുണ്യങ്ങൾ അനുകരിച്ചുകൊണ്ട് ക്രിസ്തുവിൽ കൂടുതൽ ആഴപ്പെടുവാൻ, ക്രിസ്തു വിശ്വാസത്തിൽ കൂടുതൽ വളരുവാൻ ഈ തിരുനാൾ ഇടയാക്കട്ടെ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകട്ടെ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ കുന്നംവിള ഇടവകയിലെ ദൈവജനമേ, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിന് നാം ഇന്ന് തുടക്കം കുറിക്കുകയാണല്ലോ. അനുഗ്രഹപ്രദമായ നിമിഷങ്ങൾ, വിശ്വാസത്തിൽ വളരേണ്ട ദിവസങ്ങൾ. ഈ ഒരു അവസരത്തിൽ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഞാനാക്കിയ കുന്നംവിള ഇടവകയിലെ എല്ലാവർക്കും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും വളരെ സ്നേഹത്തോടെ നേരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അഭിവന്യ മോൺസിഞ്ഞോർ വി പി ജോസച്ച, വന്ദ്യരായ വൈദികരെ, വന്ദ്യരായ സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ കൂട്ടുകാരെ, ആദ്യം തന്നെ എല്ലാവർക്കും വിശുദ്ധ കൊച്ചു കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഞാൻ ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു. ഒരു കാലത്ത് അപ്പോസ്തലിക തീക്ഷ്ണതയോടുകൂടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും യേശുവിശ്വാസം കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും പ്രചരിപ്പിച്ചത് ഈ യൂറോപ്പിൽ നിന്നുമാണ്. യൂറോപ്പ് വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും കേന്ദ്രമായിരുന്നു അന്ന്. ഈ യൂറോപ്പിൽ നിന്ന്, ലിസ്യുവിൽ നിന്ന് വിരിഞ്ഞു വന്ന ഒരു ചെറുപുഷ്പമാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ആഗോള മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യ നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. ആ വിശുദ്ധയെ നമ്മുടെ ഇടവക മധ്യസ്ഥയായി കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. നമുക്ക് ഈ മധ്യസ്ഥയുടെ മാതൃക അനുകരിക്കാം, മാധ്യസ്ഥം യാചിക്കാം. ഇന്ന് യൂറോപ്പിൽ വിശ്വാസം കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലും ഇന്ന് വിശ്വാസത്തിൻ്റെ രീതി പല വിധത്തിലും മാറി വരുന്നു. അഭിവന്ദ്യ മോൺസിഞ്ഞോർ വി പി ജോസച്ച, വന്ദ്യരായ വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും നൂറ്റി ഒൻപതാം ജന്മദിനം ആഘോഷിക്കുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഈ വർഷത്തിൽ ഇടവ തിരുനാൾ ആഘോഷിക്കുന്ന കുന്നൻമുള കൊച്ചുത്രേസ്യ ദേവാലയത്തിലെ എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദർശിക്കാം.
ലിസ്യുവിലെ ചെറുപുഷ്പമേ, കർമ്മലാരാമത്തിൻ സൂനമേ, കണ്ണീർ പൂക്കളെ ഏറ്റുവാങ്ങി സ്വർഗസുമങ്ങൾ പൊഴിക്കുമമ്മേ.
വിശുദ്ധ കൊച്ചുത്രേസ്യ ദേവാലയം കുന്നൻവിള. കുന്നൻവിള വിശുദ്ധ കൊച്ചുത്രേസ്യ ദൈവാലയ ചരിത്രം ആരംഭിക്കുന്നത് ഭാഗ്യസ്മരണാർഹനായ മോൻസീഞ്ഞോർ മാനുവേൽ അൻപുടയോൻ അച്ഛനിൽ നിന്നുമാണ്. പുരാതനവും വിപുലവുമായ വ്ളാത്താങ്കര ഇടവകയിൽ ദീർഘകാലം തന്റെ മരണം വരെ സേവനമനുഷ്ഠിച്ച അദ്ദേഹം ഇന്നാട്ടിലെ എല്ലാവർക്കും ഏറെ പ്രിയങ്കരനും ആദരണീയനും വഴികാട്ടിയുമായിരുന്നു. അതിനാൽ തന്നെ വ്ളാത്താങ്കരക്കാർ അദ്ദേഹത്തെ സ്നേഹപൂർവം വല്യച്ഛൻ എന്ന് വിളിച്ചിരുന്നു. അച്ഛന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനം നാടിന്റെ അഭിവൃദ്ധിക്കും ജനങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കും കാരണമായി. അച്ഛന്റെ പ്രവർത്തന ഫലമായി നെയ്യാറിന്റെ ഇരുകരകളിലും വിവിധ സ്ഥലങ്ങളിൽ ദൈവാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. അത്തരത്തിൽ വ്ളാത്താങ്കരയിൽ അച്ഛൻ സ്ഥാപിച്ച ദൈവാലയങ്ങളിൽ അവസാനത്തേതാണ് വ്ളാത്താങ്കരയ്ക്ക് കിഴക്ക് കുന്നൻവിളയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം. തെക്ക് വലിയവിള, പടിഞ്ഞാറ് വട്ടവിള, വടക്ക് കുഴിച്ചാണി എന്നിവയാണ് അച്ഛൻ സ്ഥാപിച്ച മറ്റു ദേവാലയങ്ങൾ. കുന്നൻവിളയിൽ ദേവാലയം സ്ഥാപിക്കുന്നതിന് മുൻപ് ഈ പ്രദേശത്തുള്ളവർ ആരാധനയ്ക്കായി വ്ളാത്താങ്കര ദേവാലയത്തിലും മരിയാപുരം ദേവാലയത്തിലുമാണ് പോയിരുന്നത്. കുന്നൻവിളയിൽ ദൈവാലയം സ്ഥാപിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിലിൽ സ്ഥലം വാങ്ങി. മെയ് മാസത്തിൽ അതിന് സമീപമുള്ള ശ്രീ പരമേശ്വരൻ നാടാരുടെ വീടിന്റെ ഒരു ഭാഗത്ത് ആരാധന ആരംഭിച്ചു. ആഗസ്റ്റ് മാസത്തിൽ തറക്കല്ലിട്ട് പണി ആരംഭിച്ചു. ഇവിടെ ദൈവാലയം സ്ഥാപിക്കുന്നതിൽ ശ്രീ സത്യനേശൻ ഉപദേശിയും വ്ളാത്താങ്കര ഇടവകക്കാരും ചെയ്ത സേവനം വളരെ വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബറിൽ തിരുവനന്തപുരം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ പീറ്റർ ബെർണാഡ് പെരേര പിതാവ് Little Flower of the Child Jesus Church എന്ന നാമത്തിൽ ദൈവാലയം ആശീർവദിച്ച് വിശ്വാസികൾക്കായി തുറന്നു നൽകി. ഞാൻ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് റോസാപുഷ്പങ്ങൾ വർഷിക്കും എന്ന് വാഗ്ദാനം ചെയ്ത തെരേസ ഡി ലിസ്യു എന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യയാണ് ഇവിടത്തെ മധ്യസ്ഥ. ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധയെന്ന് പുകൾകൊണ്ട കൊച്ചു ത്രേസ്യ ചെറുപുഷ്പം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. ഫ്രാൻസിലെ അലൻസോൺ പട്ടണത്തിൽ ലൂയി മാർട്ടിന്റെയും സെലീഗുരിന്റെയും ഒൻപത് മക്കളിൽ ഇളയവളായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് ജനുവരി രണ്ടിന് മരിയ ഫ്രാൻകോയിസ് തെരേസ എന്ന കൊച്ചു ത്രേസ്യ ജനിച്ചു. തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു വൈദികൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ലൂയിക്കും സെലിക്കും ലഭിച്ച രണ്ട് ആൺമക്കളും മാസങ്ങൾ പ്രായമുള്ളപ്പോൾ പരലോകം പൂകി. രണ്ട് പെൺമക്കളെയും അവർക്ക് ചെറുപ്രായത്തിൽ തന്നെ നഷ്ടമായി. വിശുദ്ധ കൊച്ചു ത്രേസ്യയും സഹോദരിമാരായ Maria Louise, Maria Pauline, Maria Leonie, Maria Celine എന്നിവർ അവശേഷിച്ചു. അച്ഛന്റെ വാച്ച് നിർമ്മാണവും അമ്മയുടെ തൂവാല നിർമ്മാണവുമായിരുന്നു ആ കുടുംബത്തിന്റെ വരുമാനമാർഗം. സെലി ഗുരിന് രോഗികളെ പരിചരിക്കാൻ വളരെ താൽപ്പര്യമായിരുന്നു. ഇരുവരും തെരേസയുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തി. കൊച്ചു ത്രേസ്യയ്ക്ക് നാലു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. പൗളിൻ ചേച്ചിയെയാണ് കൊച്ചു ത്രേസ്യ പിന്നീട് അമ്മയായി കണ്ടത്. പ്രസാദ പ്രകൃതിയും ഫലിതപ്രിയയുമായിരുന്ന കൊച്ചു ത്രേസ്യ സഹോദരിമാർക്കൊപ്പം ഉല്ലസിക്കുകയും സവാരികൾ ആസ്വദിക്കുകയും ചെയ്തു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആത്മാക്കളുടെ രക്ഷയ്ക്കുവേണ്ടി അവൾ പ്രാർത്ഥിച്ചു. ഫ്രാൻസിനി എന്ന കൊടും കുറ്റവാളിയുടെ മാനസാന്തരമാണ് അതിൽ പ്രധാനം. കുമ്പസരിക്കാൻ തയ്യാറാകാതിരുന്ന ആ മനുഷ്യൻ മാനസാന്തരപ്പെട്ട് ക്രൂശിത രൂപം മൂന്ന് പ്രാവശ്യം ചുംബിച്ച ശേഷമാണ് വധശിക്ഷ ഏറ്റുവാങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ലിസ്യുവിലെ കർമ്മല മഠത്തിൽ പ്രവേശനത്തിനായി തെരേസ അപേക്ഷിച്ചു. എന്നാൽ പ്രായക്കുറവ് മൂലം അത് നിഷേധിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ പിതാവിനോടും സഹോദരി സെലിനോടുമൊപ്പം റോമിലേക്ക് തീർത്ഥയാത്ര നടത്തി. പരിശുദ്ധ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയോട് തന്റെ അപേക്ഷ ബോധിപ്പിച്ചു. അതിനുശേഷവും തടസ്സങ്ങൾ നേരിട്ടെങ്കിലും തന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ കർമ്മലമഠത്തിൽ പ്രവേശനം ലഭിച്ചു. കൊച്ചുത്രേസ്യയുടെ ജ്യേഷ്ഠ സഹോദരിമാർ മരിയയും പൗളിനും കർമ്മലമഠത്തിലും ലയോണി ക്ലാരമഠത്തിലും നേരത്തെ തന്നെ പ്രവേശിച്ചിരുന്നു. സെലിൻ കൊച്ചുത്രേസ്യയ്ക്കു ശേഷമാണ് കർമ്മലമഠത്തിൽ പ്രവേശിച്ചത്. തന്റെ ശാരീരിക അസ്വസ്ഥതകൾക്കിടയിലും കാർമലൈറ്റ് നിഷ്ഠയുടെ കർശന നിയമങ്ങൾ മുടക്കം കൂടാതെ പാലിച്ച തെരേസ തന്റെ എളിയ മാർഗം പുതിയതായി മഠത്തിൽ ചേരുന്നവരെ അഭ്യസിപ്പിക്കുവാൻ ശുഷ്കാന്തി കാണിച്ചു. ദൈവവുമായുള്ള തെരേസയുടെ ബന്ധം ശിശുസഹജമായ നിഷ്കളങ്കത നിറഞ്ഞതായിരുന്നു. വിയറ്റ്നാമിലെ ഹനോയിയിലെ കാർമലൈറ്റ് മിഷണറി പ്രവർത്തനങ്ങളിൽ പങ്കുകൊള്ളാൻ തെരേസ താൽപ്പര്യപ്പെട്ടിരുന്നുവെങ്കിലും അനാരോഗ്യം മൂലം സാധ്യമായില്ല. ക്ഷയരോഗം മൂലം വളരെയധികം യാതന അനുഭവിച്ചുവെങ്കിലും സഹനശക്തിയുടെ ഉജ്ജ്വല ദൃഷ്ടാന്തമായി തെരേസ നിലകൊണ്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് വൈകിട്ട് ഏഴ് ഇരുപതിന് ചെറുപുഷ്പം തന്റെ നാഥനാൽ സ്വർഗീയ പൂവാടിയിലേക്ക് പറിച്ചു നടപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ത്രേസ്യയെ വാഴ്ത്തപ്പെട്ടവളായും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴിന് വിശുദ്ധയായും പരിശുദ്ധ പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഒക്ടോബർ ഒന്ന് വിശുദ്ധയുടെ തിരുനാൾ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അഖിലലോക മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഫ്രാൻസിന്റെ രക്ഷക പുണ്യവാളത്തിയായും തെരേസ പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പത്തൊൻപതിന് വിശുദ്ധ കൊച്ചുത്രേസ്യ ആഗോള സഭയിൽ വേദപാരംഗതയായി പ്രഖ്യാപിക്കപ്പെട്ടു. കാർമലൈറ്റ് വസ്ത്രങ്ങൾ ധരിച്ച് കുരിശുരൂപവും റോസാപുഷ്പങ്ങളും കയ്യിലേന്തി നിൽക്കുന്ന കൊച്ചുത്രേസ്യയുടെ ചിത്രം സഹോദരി സെലിന്റെ ഭാവനാ സൃഷ്ടിയാണ്. അനുഗ്രഹങ്ങളും നന്മകളും റോസാ പുഷ്പങ്ങൾ പോലെ ചൊരിയുമെന്ന തെരേസയുടെ വാഗ്ദാനത്തിന്റെ സ്മരണ ഇപ്രകാരം നിലനിർത്തപ്പെടുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനെട്ടിന് തെരേസയുടെ മാതാപിതാക്കളായ ലൂയി മാർട്ടിനും സെലിഗുരനും വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ടു. വ്ളാത്താങ്കരയിൽ അൻപുടയാൻ അച്ഛൻ രോഗബാധിതനായി ആശുപത്രിയെ സമീപിക്കേണ്ടി വന്ന ഒരു ചെറിയ കാലയളവിൽ ഇടവക കാര്യങ്ങൾ നിർവഹിച്ചത് അദ്ദേഹത്തിന്റെ കുടുംബാംഗമായ ഫാദർ എം മാനുവേൽ ആയിരുന്നു. Father Patrick D'Cruz, Father J Andrews, Father D Elias, Father Francis Neettani, Father George Dalivila, Archbishop Doctor M Soosapakiam എന്നിവരായിരുന്നു അൻപുടയാൻ അച്ഛന്റെ സഹവികാരിമാർ. അച്ഛന്റെ വാർദ്ധക്യത്തിലും അതിനുശേഷവും ചുമതലകൾ നിർവഹിച്ചത് അദ്ദേഹത്തിന്റെ കുടുംബാംഗമായ ഫാദർ ജി എഫ് സേവ്യർ ആയിരുന്നു. അദ്ദേഹത്തിനു ശേഷവും Father R Paul, Father E Christudas, Father Johnny Nallathambi, Father M Manuel, Father K J Vincent, Father John K Ponnoos, Father Anilkumar, Father Sabu Varghese എന്നിവർ ഇടവക വികാരിമാരായും Father Shaiju Das, Father Sunny Parambukattil, Father Sunny Joseph Melamparambil, Father Sajan Antony, Father Antony Chiramel, Father Vivin Edward, Father Tony Mathew Mundaplackal, Father Dixon Kuriappally എന്നിവർ സഹവികാരിമാരായും സേവനം ചെയ്തു. Sister Treesa Antony, Sister Vincy Varghese, Sister Nikhila Joseph, Sister Francis Mary, Sister Gracia എന്നിവർ ഇവിടെ സേവനം ചെയ്തു. ഇപ്പോഴത്തെ ഇടവക വികാരി മോൺസിഞ്ഞോർ വി പി ജോസ്, സഹവികാരി ഫാദർ ജോൺ ബോസ്കോ എന്നിവരാണ്. സിസ്റ്റർ കാതറീൻ ഇവിടെ സേവനം ചെയ്യുന്നു. വട്ടവിള, ചെങ്കൽ, കോടങ്കര പ്രദേശങ്ങളിലായി നൂറ്റി അറുപത്തിയഞ്ച് കുടുംബങ്ങളാണ് ഈ ഇടവകയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വ്ളാത്താങ്കര ഇടവകയിലെ കോടങ്കര, പെരുങ്കണ്ണാംവിള യൂണിറ്റുകൾ കുന്നൻവിള ഇടവകയിൽ ചേർക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ വടക്കേക്കണ്ടം യൂണിറ്റ് കൂടി സ്ഥാപിതമായി. അങ്ങനെ ആകെ ഏഴ് യൂണിറ്റുകൾ ഈ ഇടവകയിലുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്ന് യൂത്ത് ബി സി സികളും ഇവിടെ സ്ഥാപിതമായി. ഫാദർ ജി എഫ് സേവിയർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വിശുദ്ധ കൊച്ചുത്രേസ്യ കുരിശടിയും അതോട് ചേർന്ന് മോൺസീഞ്ഞോർ മാനുവൽ അൻപുടയാൻ മെമ്മോറിയൽ ഹാളും സ്ഥാപിച്ചു. ഫാദർ ജോണി നല്ലതമ്പി പള്ളിയുടെ വലിപ്പം പിറകോട്ട് വർദ്ധിപ്പിച്ചു. പുതുക്കിപ്പണിത അൽത്താരയുടെ കൂദാശകർമ്മം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ പതിനെട്ടിന് നിർവഹിക്കപ്പെട്ടു. ആഗോള സഭയിൽ വിശുദ്ധ കൊച്ചുത്രേസ്യ വേദപാരംഗതയായി ഉയർത്തപ്പെട്ട അതേ വർഷം തന്നെ ദേവാലയ രജത ജൂബിലിയും ആചരിക്കപ്പെട്ടു. ഫാദർ എം മാനുവൽ ഇടവകയിൽ കുട്ടികൾക്കായി ദിവ്യ ബലിയർപ്പണം ആരംഭിച്ചു. ഫാദർ കെ ജെ വിൻസെന്റ് വിശുദ്ധവാര ആചരണം ആരംഭിച്ചു. ഫാദർ ഷൈജു ദാസ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നവനാൾ ജപം ആരംഭിച്ചു. ഫാദർ ജോൺ കെ പൊന്നൂസ് രണ്ടായിരത്തി പത്തിൽ വിശുദ്ധ അന്തോണീസ് കുരിശടിയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരിശുദ്ധ ലൂർദുമാതാ കുരിശടിയും സ്ഥാപിച്ചു. ഫാദർ സാബു വർഗീസ് മെയ് മാസ വണക്കാചരണം ആരംഭിച്ചു. ഫാദർ അനിൽകുമാർ എല്ലാ ദിവസവും ദിവ്യബലിയർപ്പണത്തിനും ഒക്ടോബർ ജപമാലാചരണത്തിനും തുടക്കം കുറിച്ചു. ഫാദർ അനിൽകുമാറും ഫാദർ ഡിക്സൺ കുര്യാപ്പിള്ളിയും ദേവാലയ പുനരുദ്ധാരണത്തിനുള്ള കർമ്മപദ്ധതി രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നെയ്യാറ്റിൻകര രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ പിതാവ് ദൈവാലയത്തിന് തറക്കല്ലിട്ടു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഫാദർ അനിൽകുമാറും ഫാദർ ബിപിൻ എഡ്വേർഡും വിശ്വാസികൾക്ക് ആരാധനയ്ക്കായി ഒരു താത്കാലിക ദേവാലയം ആശീർവദിച്ചു നൽകി. തുടർന്നുള്ള നിർമ്മാണഘട്ടങ്ങളിൽ Monsignor V P Jose, Father Tony Mathew, Father John Bosco എന്നിവർ ചെയ്ത സേവനം വളരെ വലുതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നെയ്യാറ്റിൻകര രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ പിതാവ് ദൈവാലയം ആശീർവദിച്ച് വിശ്വാസികൾക്കായി തുറന്നു നൽകി. എന്റെ സ്വർഗീയ ജീവിതം ഭൂമിയിൽ നന്മ ചെയ്യുന്നതിനായി വിനിയോഗിക്കും. എന്റെ മരണശേഷം ഞാൻ ഒരു പുഷ്പവൃഷ്ടി ചെയ്യും. ലോകം മുഴുവനും എന്നെ ഇഷ്ടപ്പെടും എന്ന പ്രവചനം നിറവേറ്റിക്കൊണ്ട് അനുദിനം നമുക്ക് വേണ്ടി വിശുദ്ധ കൊച്ചു ത്രേസ്യ നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉണ്ണി ഈശോയുടെ അനുഗ്രഹ റോസാപുഷ്പങ്ങൾ നമുക്കുമേൽ വാരിവിതറുന്നു.